നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം കുട്ടികളിലെ അപസ്മാരം എന്നതാണ്. ഇന്ന് ഈ വിഷയത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നമുക്കൊപ്പം ചേരുന്നത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ കൺസൾട്ടന്റ് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് ഡോക്ടർ കൽപ്പനയാണ്. സ്വാഗതം ഡോക്ടർ ഡോക്ടർ ക്യൂവിലേക്ക്. എത്രത്തോളം ഗൗരവമായി കാണേണ്ട ഒന്നാണ് കുട്ടികളിലെ അപസ്മാരം എന്ന് പറയുന്നത്? എന്താണ് ഡോക്ടർ ആ ഒരു അവസ്ഥ?
കുട്ടികളിൽ അപസ്മാരം സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതായത് ലോകത്ത് തന്നെ ഏകദേശം എഴുപത് മില്യൺ പേർക്ക് epilepsy ഉണ്ടെന്നാണ് പറയുന്നത്. കുട്ടികളിൽ മാത്രമല്ല, വലിയവരിലും ചേർത്ത്. ഇതിൽ ഏകദേശം മൂന്നിലൊരു ഭാഗം കുട്ടികളാണ്. കുട്ടികളിൽ സാധാരണ നൂറ് കുട്ടികളെടുത്താൽ ഒരു ആളിനെങ്കിലും അപസ്മാരം ഉണ്ടാകാം.
ഇത് എങ്ങനെയാണ് ഡോക്ടർ? ഇപ്പം നമ്മൾ പനി കൂടുമ്പോഴാണ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാത്രമാണ് ഇത് വരാൻ സാധ്യതയുള്ളത്?
പനി കൂടുമ്പോൾ ഉണ്ടാകുന്ന യഥാർത്ഥത്തിൽ അപസ്മാരമല്ല, അതൊരു പ്രായത്തിൽ മാത്രം കണ്ടുവരുന്ന കുട്ടികളിലെ ജന്നി, പനിയോടുകൂടിയ ജന്നി എന്ന് നമുക്ക് പറയാം.
ഉം.
ഒരു പ്രത്യേക കാരണവുമില്ലാതെ അടുപ്പിച്ചടുപ്പിച്ച് ജന്നി വരുന്നതിനാണ് നമ്മൾ അപസ്മാരം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ പനി കൊണ്ടുവരുന്ന ജന്നി കുട്ടി അഞ്ച് വയസ്സ് ആറ് വയസ്സാകുമ്പോൾ അത് തന്നെ മാറിക്കോളും.
ഉം. ഉം.
അതിന് നമുക്ക് പ്രത്യേകിച്ച് ചികിത്സയുടെ ആവശ്യമില്ല. അതിനെ നമ്മൾ അപസ്മാരമായിട്ട് കണക്കാക്കാറില്ല.
ഉം. അപ്പൊ അങ്ങനെയുള്ളതിന് ചികിത്സയും കൊടുക്കാറില്ല?
അതിന് നമ്മൾ പനി എങ്ങനെ, അതായത് ടെമ്പറേച്ചർ കൂടാതെ നോക്കുക.
ഉം.
ആ സമയത്ത് അത്യാവശ്യമെങ്കിൽ ചില മരുന്നുകൾ കൊടുക്കുക. അല്ലാതെ സ്ഥിരമായിട്ട് മരുന്ന് ഈ പനി കൊണ്ടുവരുന്ന ജന്നിക്ക് മിക്കവാറും ആവശ്യം വരാറില്ല.
ഉം. അപ്പൊ ഈ അപസ്മാരമായി പറയുന്നത് ആറ് വയസ്സിന് ശേഷം വീണ്ടും ഇതുപോലെ വരികയാണെങ്കിൽ, തുടർച്ചയായി വരികയാണെങ്കിൽ അങ്ങനെയാണ് ഡോക്ടർ?
ആ അതല്ല, ഏത് പ്രായത്തിലാണെങ്കിലും വേറെ കാരണങ്ങളൊന്നുമില്ലാതെ ഇപ്പം ജനിച്ചുടനെയുള്ള കുട്ടിക്ക് പോലും അപസ്മാരം ഉണ്ടാകാം.
ഉം.
അപ്പം അതിനെല്ലാം അവരുടെ തലച്ചോറിൽ എന്തെങ്കിലും തകരാറുകൾ, ഘടനയിലെ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ജനിച്ച സമയത്ത് ഓക്സിജൻ കിട്ടാതെ വരിക, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുക, ഇങ്ങനെയുള്ള കാരണത്തിൽ ജനിച്ച് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൽ തന്നെ അപസ്മാരം വരാം.
ഉം. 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 ഇതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് ഡോക്ടർ? നമുക്കിത് അപസ്മാരമാണെന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുക?
അപ്പം നമ്മൾ സാധാരണ കാണുന്നത് ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലെ ശരീരം വെട്ടി വിറച്ച് വായൊക്കെ കോടി വായിൽ നിന്ന് പത വരുന്ന അത് ഒരു തരത്തിലുള്ള അപസ്മാരം മാത്രമാണ്.
ഉം. അതെ. ഉം.
പക്ഷെ മറ്റു പല രീതിയിലുള്ള അപസ്മാരവും നമുക്കുണ്ട്.
ഉം.
ചിലപ്പോൾ ഒരു വായൊന്ന് ചവയ്ക്കുന്നത് മാത്രമാകാം, അല്ലെങ്കിൽ കണ്ണൊന്ന് തുടിക്കുന്നതാകാം അപസ്മാരം.
ഉം. ഉം.
ഇതൊന്നും അല്ലെങ്കിൽ വെറുതെ നമ്മളെ നോക്കി സ്റ്റെയർ ചെയ്തിരിക്കുന്ന മാതിരി.
ഉം.
പക്ഷേ ആളിന് ഒരു ഫ്രാക്ഷൻ ഓഫ് അല്ലെങ്കിൽ കുറച്ച് സെക്കൻഡിലേക്ക് ഓർമ്മയുണ്ടാകുകയില്ല. പക്ഷെ അവർ വീഴുകയോ ഒന്നും ചെയ്യൂല. പലപ്പോഴും സ്കൂളിൽ ഈ കുട്ടികളെ വിചാരിക്കുന്നത് അവർ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നു, എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടി എഴുത്ത് നിർത്തുക, ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും എഴുതാൻ തുടങ്ങും.
ഉം. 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 ഓ.
അങ്ങനെയുള്ള രീതിയിലുള്ള അപസ്മാരം വരെയും ഉണ്ട്.
ശരി ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, ഹലോ,
ഹലോ.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടർ.
ആ പറഞ്ഞോളൂ.
ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ മോനിപ്പോൾ പതി ഷീല.
ആ, പറഞ്ഞോളൂ ഷീല.
എൻ്റെ മോനിപ്പോൾ പതിനഞ്ച് വയസ്സ് പ്രായമുണ്ട്.
ആ
ചെറുപ്പത്തിൽ അഞ്ച് വയസ്സ് വരെ ഇടയ്ക്ക് പനി വരുമ്പം ഇങ്ങനെ കണ്ണ് മേലെ മറയും, പിന്നെ വിളിച്ചാലൊന്നും മിണ്ടൂല, അറിയില്ല കുട്ടി, പിന്നെ ഒന്നും അറിയുന്നില്ല.
ആ ആ
ഇപ്പോൾ പനി വരുമ്പോൾ ചെറുങ്ങനെ ഒരു വിറ പോലെ, വിറക്കുന്ന പോലെ ഉണ്ടാവും, വേറെ അങ്ങനത്തെ അസുഖമില്ല. പിന്നെ ഇപ്പോൾ
ഇപ്പോൾ പതിനഞ്ച് വയസ്സായില്ലേ? ആ, പതിനഞ്ച് വയസ്സിൽ പനി കൊണ്ട് വരുന്ന ജന്നി വരാനുള്ള സാധ്യത കുറവാണ്.
പതിനഞ്ച് വയസ്സായി.
പിന്നെ പനിയുടെ കൂടെ അല്ലാതെ വിറയലുണ്ടാകാം. പല തൊണ്ടയിൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പോ ഒക്കെ വരുമ്പം പനിയുടെ കൂടെ വിറയലുണ്ടാവാം. പക്ഷേ കണ്ണ് മേലെ പോവുകയോ അല്ലെങ്കിൽ ഓർമ്മ നശിക്കുകയോ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ വെട്ടൽ വരുന്നെങ്കിലോ മാത്രമേ നമ്മൾ അപസ്മാരം എന്ന് പറയാറുള്ളൂ. ഡോക്ടറെ കാണിച്ചിരുന്നോ അത്?
ആ, കാണിച്ചിരുന്നു. അത് കുഴപ്പം ഇപ്പം ഇപ്പം പ്രശ്നമൊന്നുമില്ല, അത് അതൊന്നും പ്രശ്നമില്ല എന്നാ പറഞ്ഞത്.
അപ്പോൾ ഡോക്ടറുടെ കുഴപ്പമില്ല. ആ, സാധാരണഗതി അത് പ്രശ്നമില്ലാതിരിക്കാനാണ് സാധ്യത. പക്ഷെ നേരിട്ട് കണ്ടാലേ നമുക്ക് പൂർണ്ണ വിവരം അറിയാൻ പറ്റൂ. എന്നാലും വെറുതെ വിറയൽ മാത്രം പനിയുടെ കൂടെ വരുന്നത് അപസ്മാരമല്ല.
ശരി
ഓക്കെ.
ശരി.
ഡോക്ടർ, ഈ പലതരത്തിലുള്ള അപസ്മാരം ഉണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ ലക്ഷണങ്ങൾ പറഞ്ഞപ്പോൾ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ലക്ഷണങ്ങളാണ്. ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് നിർത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെയാണ് ഡോക്ടർ നമ്മൾ അപസ്മാരമാണെന്ന് മനസ്സിലാക്കി ചികിത്സയ്ക്ക് പോകേണ്ടത്?
അത് ഈ ഓരോ രീതിയിലുള്ള അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ ഡോക്ടർമാർ വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഡോക്ടർമാർക്ക് അത് അറിയാൻ പറ്റും.
ഉം.
പിന്നെ ഇപ്പോൾ അതായത് നമ്മൾ ഇതിനെപ്പറ്റിയുള്ള വിവരം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും ചിലപ്പോൾ സ്കൂൾ ടീച്ചർമാരായിരിക്കും ഈ കാരണം പറയുന്നത്, ഈ കുട്ടി ശ്രദ്ധിക്കാതെ ഇരിക്കുന്നു, അപസ്മാരത്തിൻ്റെ ലക്ഷണമാണോ.
ആഹാ.
ഇതിനെ നമ്മൾ ആബ്സെൻറ്റ് seizure എന്നാണ് പറയുന്നത്.
ഉം ഉം.
അതായത് ഒരു സെക്കൻഡ് ആളിൻ്റെ ഓർമ്മ നമ്മുടെ ഇതിൽ നിന്ന് മങ്ങി മങ്ങിപ്പോകുന്നു, അതാണ് ആബ്സെൻറ്റ് seizure എന്ന് പറയുന്നത്.
ഉം ഉം. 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 ഉം ഉം.
പക്ഷെ അതാണ് നമുക്ക് തീരെ മനസ്സിലാകാത്ത ഒരു ടൈപ്പ്. ബാക്കിയുള്ളതിനെല്ലാം ചെറിയ വെട്ടലോ ഒരു വശത്തേക്ക് മുഖം തിരിഞ്ഞിരിക്കുക, ഒരു വശത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്ന മാതിരി ഇരിക്കുന്നു, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യില്ല.
ഉം.
പല മിക്കവാറും ഉള്ള ടൈപ്പുകളിലെല്ലാം ഓർമ്മയ്ക്കൊരു കുറച്ച് അഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉം ഉം.
അപൂർവമായിട്ട് മാത്രം നമുക്ക് പേഷ്യൻറ്റിന് നല്ല ഓർമ്മയുണ്ടാകും, പക്ഷേ ഒരു സൈഡ് മാത്രം വെട്ടി വിറയ്ക്കുന്ന രീതിയിലുള്ള ജന്നിയും ഉണ്ട്.
ഉം.
ഇപ്പം പിന്നെ ചെറിയ കുഞ്ഞുങ്ങളിൽ ഇങ്ങനെ തല ഇങ്ങനെ കൂമ്പി പോകുന്ന പോലെ,
ഉം.
തല ഇങ്ങനെ വീഴുന്ന പോലെ പല പല പ്രാവശ്യം വരുന്ന ജന്നിയും ഉണ്ട്.
ഉം.
അപ്പോൾ ചിലതൊക്കെ മനസ്സിലാക്കാൻ പ്രയാസം തന്നെയാണ്.
ഉം. ഡോക്ടർ, അപ്പം നമ്മളിപ്പോൾ ആദ്യം ഇതിപ്പോൾ കാണുന്ന പറഞ്ഞപ്പോൾ ഈ സ്കൂളിൽ വെച്ചും പൊതുസ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ വരാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് നമ്മൾ?
അപ്പോൾ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ഫോർ epilepsy, അതായത് പ്രഥമ ശുശ്രൂഷ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഈ കുട്ടികൾ ഏത് സമയത്തും ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് മരുന്നുകൾ കൃത്യമായിട്ട് എടുത്തില്ലെങ്കിൽ ഏത് സമയത്തും ഈ കുഞ്ഞുങ്ങളിൽ ജന്നി വരാം.
വരാം. ഉം.
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമ്മളെല്ലാവരും കൂടി അതിനെ കൂടി ചെന്നെല്ലാവരും ചെന്നാൽ ഈ കുട്ടിക്ക് ഓക്സിജൻ കിട്ടാനുള്ള സാധ്യത പിന്നെയും കുറയും.
ഉം. കുറയും. ഉം.
അപ്പോൾ കുഞ്ഞിനൊരു തുറസായ സ്ഥലത്ത് ഒരു പരന്ന ഒരു ദൃഢമായ പ്രതലത്തിൽ കിടത്തണം.
ഉം ഉം.
എന്നിട്ട് തല ഒരു വശത്തേക്ക് ചരിച്ചു വെക്കണം.
ഉം.
വായിൽ നിന്ന് എന്തെങ്കിലും വെള്ളം വരികയാണെങ്കിൽ അത് ശ്വാസകോശത്തിൽ പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം, ശരി.
അതിൻ്റെ കൂടെ നമ്മൾ ഈ വായുടെ അകത്ത് വെള്ളം എടുത്ത് കൊടുക്കുകയോ ഒരു സാധനവും വായിൽ വെക്കുകയോ ചെയ്യാൻ പാടില്ല. സാധാരണഗതിയിൽ ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് മിനിറ്റിനകം മിക്കവാറും ഉള്ള ജന്നിയെല്ലാം തന്നെ നിന്നോളും. വളരെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ നമുക്ക് അല്പം ഒന്ന് അയച്ചു കൊടുക്കാം.
അയച്ചിടാം. ശരി ഡോക്ടർ, ഒരു കോളുണ്ട്. ഹലോ,
ഹലോ.
ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, സെലീനയാണ്.
സെലീന ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ശരി.
ആ സെലീന പറഞ്ഞോളൂ.
ഹലോ.
ആ പറയൂ.
ഹലോ സാറേ, മണ്ണാർക്കാട്ട് നിന്നാണ്.
ആ
ആ ഹലോ.
ആ എന്താണ് പറയാ?
ഹലോ സാറേ, മണ്ണാർക്കാട്ട് നിന്നാണ് വിളിക്കണത്. പിന്നെ സാധാരണ പിന്നെ പനി ഇല്ലാതെ വരുന്നതിന് പനിക്കുമ്പോണ്ടാണ് വരുന്നത്, ഇത് മാത്രം പനി ഇല്ലാതെ വരുന്നതാണ്, അപസ്മാരം തന്നെയാണോ?
ആ ഉം. പനി ഇല്ലാതെ വരുന്നതാണ് ശരിക്കും അപസ്മാരം നമ്മൾ പറയുന്നത്. പക്ഷെ പനി ഇല്ലാതെ ജന്നി വരുന്ന ആൾക്ക് ചിലപ്പോൾ പനി വരുമ്പോഴും ജന്നി വരാം. പക്ഷെ പനി ഇല്ലാതെ ജന്നി വന്നാലേ നമ്മൾ അപസ്മാരം എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുള്ളൂ.
ശരി ശരി, ആ കോൾ കട്ടായി.
കട്ടായി.
ഒരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ഗ്രീഷ്മ.
ഗ്രീഷ്മ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ ഗ്രീഷ്മ പറഞ്ഞോളൂ.
ഹലോ ഡോക്ടറെ, എൻ്റെ മോൾക്ക് രണ്ടര വയസ്സാകുമ്പം ഈ പനി വന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അപസ്മാരത്തിൻ്റെ ലക്ഷണം, ഈ കണ്ണ് മുകളിലോട്ട് പോവുക, അങ്ങനെയായിട്ട് പെട്ടെന്ന് വീണതായിരുന്നു.
ആ ഉം.
അപ്പം ഡോക്ടറെ കാണിച്ചു, അന്നേരം ഇങ്ങനെ ഇതിൻ്റെയാന്ന് പറഞ്ഞു.
ഉം.
രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ വന്ന് അതിന് ശേഷം ഈ ഫ്രീസിയം ഗുളിക കൊടുക്കുന്നുണ്ട്.
ആ ആ അതായത് പനി വരുമ്പോൾ മാത്രം, അതെ അല്ലേ?
അപ്പം ഇന്ന് ആ ആ പനി വരുമ്പം മാത്രം
ആ അപ്പോൾ ഈ പനി കൊണ്ട് വരുന്ന ഈ ജന്നി എന്ന് പറയുന്നത് വളരെ പേടിക്കാനൊന്നും ഇല്ലാത്തതാണ്. സാധാരണഗതിയിൽ കുറച്ച് വളരെ കുറച്ച് സമയമേ നിൽക്കുകയുള്ളൂ, അത് കഴിഞ്ഞ് തന്നെ മാറും. ഇപ്പോൾ ചൂട് വരുമ്പോൾ പനി മാറ്റാനുള്ള മരുന്നുകളും അപൂർവമായിട്ട് ഈ ഫ്രിസിയം പോലുള്ള മരുന്നുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അഞ്ച് ആറ് വയസ്സ് കഴിഞ്ഞാൽ ഈ അസുഖം വരില്ല. അപ്പോൾ അതിനെപ്പറ്റി പേടിക്കാനുള്ള കാര്യമില്ല. ചിലപ്പോൾ വീട്ടിലാർക്കെങ്കിലും ചെറിയ പ്രായത്തിൽ ഇതേമാതിരി വന്നിട്ടുണ്ടാകാം.
വന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് പ്രാവശ്യം വന്നതുകൊണ്ട്
രണ്ട് പ്രാവശ്യമല്ല, ചിലപ്പം മൂന്നാല് പ്രാവശ്യം വരാം. നമ്മൾ ചെറിയ ചൂട് വരുമ്പോഴേ ചൂട് കുറയ്ക്കാനുള്ള മരുന്നും ഈ ജന്നി വരാതിരിക്കാനുള്ള ഗുളികയും ആദ്യമേ സ്റ്റാർട്ട് ചെയ്താൽ മിക്കവാറും വരാതിരിക്കുന്ന വരാനുള്ള സാധ്യത കുറയ്ക്കാം.
ശരി ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മൾ പ്രഥമ ശുശ്രൂഷ കൊടുത്തതിന് ശേഷം പിന്നെ ഡോക്ടറെ കാണിക്കേണ്ട, അല്ലെങ്കിൽ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കാര്യമുണ്ട് ഡോക്ടർ?
അതായത് മിക്കവാറും ഉള്ള ജന്നി രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ തന്നെ മാറും അപസ്മാരം. അപ്പോൾ അങ്ങനെയുള്ളത്, അത് പ്രത്യേകിച്ച് നേരത്തെ അസുഖമുള്ള ഒരാൾക്കാണെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ആശുപത്രിയിൽ പോകണം എന്നില്ല. പക്ഷേ ഇത് ഒരാൾക്ക് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും അസു വരാം.
വരാം.
ഒരു പക്ഷേ ബ്രെയിനിൽ ഇൻഫെക്ഷൻ വരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ രക്തത്തിലെ ചില പഞ്ചസാരയുടെ അളവ് കുറഞ്ഞതാകാം, ചില സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യം ഇവയൊക്കെ വ്യത്യാസം വരുമ്പോൾ നമുക്ക് അപസ്മാരം ഉണ്ടാകാം. അപ്പോൾ ഇത് എന്തുകൊണ്ട് വന്നു എന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യമാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം.
പിന്നെ അതേപോലെ തന്നെ ചിലവർക്ക് ഒരു പ്രാവശ്യം ജന്നി വന്ന് മാറിയിട്ട് ഇച്ചിരി സമയം കഴിഞ്ഞ് വീണ്ടും വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീണ്ടും വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം ഉം.
അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം.
ഉം.
അതേപോലെ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ അപസ്മാരം നിൽക്കുകയാണെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്.
ഉം. ശരി ഡോക്ടർ, ഒരു കോളുണ്ട്. ഹലോ,
ഹലോ മാഡം.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ മാഡം.
ആ പറഞ്ഞോളൂ. ആ
ആ ഞാൻ മോന് വേണ്ടിയാണ് വിളി ചോദിക്കുന്നത്. കാരണം എൻ്റെ മോന് ഒമ്പത് വയസ്സാവുന്നുള്ളൂ.
ആ
അപ്പോൾ അവന് തുടക്കം മുതൽ തന്നെ ഒരു ഒരു തുടക്കം മുതൽ തന്നെ അപസ്മാരത്തിൻ്റെ ഇതുണ്ട്.
ഹലോ.
ഒരു മൂന്ന് വയസ്സ് ആയപ്പോൾ തുടങ്ങിയിട്ട് ഒരു ഈ അപസ്മാരത്തിൻ്റെ തുടങ്ങി തുടങ്ങിയിരുന്നു.
ആ ആ
അപ്പോൾ അതിപ്പോൾ ഡോക്ടർക്ക് പല ഡോക്ടർമാരെയും കാണിച്ചു, മറ്റേ ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു. അവർ ഈ ജി എടുക്കുമ്പോൾ അന്നൊന്നും അപസ്മാരം ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിരുന്നു.
ഉം.
ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ ഒരു ന്യൂറോളജിസ്റ്റ് പറയുന്നത് എന്താ വെച്ചാൽ നെർവിൽ ചില ചില നെർവ്സ് മറ്റേ വീക്കാണ്, അതൊന്ന് ബൂസ്റ്റ് ചെയ്യാനുള്ള മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അപസ്മാരമൊന്നും കാണുന്നില്ല.
ആ നമ്മളിപ്പം മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടോ?
അപ്പോൾ ആ മരുന്ന് സ്ഥിരമായി കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഞാൻ ഇങ്ങനെ അപ്പോൾ ആ മരുന്ന് നമുക്ക് കണ്ടിന്യൂസ് കൊടുത്താൽ ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറുമോ? മാറാൻ സാധ്യത ഉണ്ടാവുമോ?
ആ കുട്ടികൾ ആ കുട്ടിക്ക് സാധാരണ ബുദ്ധി വളർച്ചയും സ്കൂളിൽ പോകാൻ പഠിക്കുന്നതൊക്കെ സാധാരണ പോലെയാണോ?
ആ ഒക്കെ സാധാരണ പോലെയാണ് മാഡം.
ആ അപ്പം ബുദ്ധി വളർച്ചയും ബ്രെയിനിൽ വളരെ ഘടനയിൽ വ്യത്യാസമൊന്നും ഇല്ലാത്ത ആളുകളിൽ ജന്നി കുറേ വർഷങ്ങൾ നമ്മൾ അടുപ്പിച്ച് ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കൃത്യമായി മരുന്ന് കൊടുത്ത് അസുഖമില്ലാതായി കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കുറയ്ക്കാൻ ശ്രമിക്കാൻ പറ്റും.
ആ
പക്ഷെ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ വേണം. ചില തരത്തിലുള്ള അപസ്മാരം ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വരില്ല.
ആ ഓക്കെ മാഡം. ഞാൻ എന്താ വെച്ചാൽ ഇപ്പം ഇപ്പം പിന്നെ ആ മരുന്ന് കൊടുക്കുമ്പോൾ ഇപ്പം യാതൊരു കുഴപ്പമൊന്നും കാണുന്നില്ല, ഇപ്പം യാതൊരു പ്രശ്നമില്ല.
ഓക്കെ. കൃത്യമായി എല്ലാ ദിവസവും മരുന്ന് കൊടുക്കണം. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. മരുന്ന് കൃത്യമായി കഴിച്ചാൽ അസുഖം വരികയില്ല.
ശരി, ഒരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ,
ഹലോ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
അതെ, എൻ്റെ പേര് നൗഷാദ് എന്നാണ്. ഞാൻ കായംകുളത്ത് മുതുകുളത്ത് നിന്ന് വിളിക്കുവാണ്.
ആ ആ പറയൂ.
എൻ്റെ മോനിപ്പോൾ രണ്ട് കൊല്ലത്തിന് മുമ്പ് ഇതുപോലെ വെളുപ്പാങ്കാലായപ്പോൾ ഒരു ചെന്നി വന്നായിരുന്നു. ഡോക്ടറെ കണ്ട് ആ ഡോക്ടറെ കണ്ട് ഇല്ല, ചൂടില്ലാതെ ചൂടില്ലാതായിരുന്നു.
ചൂ ചൂടോട് കൂടിയാണോ ചൂടില്ലാതെയാണോ? ആ ഓക്കെ.
അപ്പോൾ കണ്ട് ഡോക്ടറെ കണ്ട് ഡോക്ടറെ എം ആർ I scan എടുത്ത് കുറിച്ച് തന്നു, ഇ ജി ജി കുറിച്ച് തന്ന്. അപ്പോൾ ഇ ജി ജി ചെറിയ എന്തോ ഒരു വേരിയേഷൻ ഉണ്ടെന്നും പറഞ്ഞ് ഗുളികയൊക്കെ കുറിച്ച് തന്നു.
ആ
രണ്ട് കൊല്ലം അടുപ്പിച്ച് ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ആദ്യം ഒരു നേരമായിരുന്നു, പിന്നെ അത് രണ്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒന്ന് വന്ന് പിന്നെ അത് രണ്ട് നേരമാക്കി.
ആ ആ
രാവിലെ മരുന്ന് ഇരുന്നൂറിൻ്റെ ഇൻക്രൈറ്റ് ക്രോണമെന്നും പറയുന്ന ഗുളികയായിരുന്നു കുടിച്ചത്.
ആ ഓക്കെ. ആ
അപ്പം രണ്ട് കൊല്ലം ആകാൻ പോകുന്നു, അതിനുശേഷം പിന്നെ വന്നിട്ടില്ല.
ആ
ഇത് എന്തിൽ നിന്നാണ് ഉണ്ടാകുന്നത് ഡോക്ടറെ, അതെന്നറിയാൻ വേണ്ടിയായിരുന്നു.
ശരിക്കും നമ്മുടെ തലച്ചോറിൽ ബ്രെയിനിനകത്ത് ഞരമ്പിൻ്റെ സെല്ലുകളുണ്ട്. അതിൽ നിന്ന് ആവശ്യമില്ലാത്ത രീതിയിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെയും വരാം. ചിലപ്പോൾ തലച്ചോറിൽ എന്തെങ്കിലും പിന്നെ ഘടനയിലുള്ള വ്യത്യാസങ്ങളോ അതല്ലെങ്കിൽ ജനന സമയത്തുണ്ടാകുന്ന ചില തകരാറുകളോ ഇതൊക്കെ വന്ന് ആ ഭാഗത്തു നിന്ന് കൂടുതലായിട്ട് അനിയന്ത്രിതമായ ഒരു വൈദ്യുതി പ്രവാഹം ഉണ്ടാവും. അതിനെയാണ് നമ്മൾ അപസ്മാരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആവശ്യമില്ലാതെ വൈദ്യുതി പ്രവാഹം വരാതിരിക്കാനാണ് നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ബ്രെയിനിലെ ഒരു ഷോർട്ട് സർക്യൂട്ട് എന്നൊക്കെ പറയാം. നോർമലായിട്ട് എല്ലാ പ്രവൃത്തിക്കും നമുക്ക് വൈദ്യുതി പ്രവാഹം ഉണ്ടാകണം. പക്ഷേ ആവശ്യമില്ലാതെ ഉണ്ടാകുന്നതാണ് അപസ്മാരം എന്ന് പറയുന്നത്.
ശരി ഡോക്ടർ, ഇപ്പോൾ നേരത്തെ ഒരാൾ ചോദിച്ചതുപോലെ കുട്ടികളിൽ അപസ്മാരം ഉണ്ടാകുമ്പോൾ അത് അവരുടെ ബുദ്ധി വളർച്ചയോ അല്ലെങ്കിൽ അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കോ അത് പിന്നീട് മാറുന്നുണ്ടോ ഡോക്ടർ?
ഓക്കെ. അത് ഈ അപസ്മാരം എന്ന് പറയുന്നത് ഒരൊറ്റ ഒരു അസുഖമല്ല, ഒരു കൂട്ടം അസുഖങ്ങളാണ്.
ഉം. ഉം ഉം.
അതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞു, ചിലതെല്ലാം തലച്ചോറിന് ക്ഷതം സംഭവിക്കുന്ന, ഇപ്പം ജനന സമയത്താണെങ്കിലും ശരി, അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞാലും മതി, അല്ലെങ്കിൽ ഒരു ഹെഡ് ഇഞ്ചുറി, നമുക്കൊരു ആക്സിഡൻറ്റ് വരുന്നു, അല്ലെങ്കിൽ ഒരു പൊക്കത്ത് നിന്ന് വീഴുന്നു, അങ്ങനെയൊക്കെ തലച്ചോറിന് ക്ഷതം സംഭവിക്കുമ്പോൾ അപസ്മാരവും ഉണ്ടാകാം, ബുദ്ധി വളർച്ചയെ ബാധിക്കുകയും ചെയ്യാം.
ഉം. ഉം ഉം. ഉം.
പിന്നെ ചില അസുഖങ്ങൾ, ഇപ്പോൾ നമ്മൾ ഓട്ടിസം എന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ളവർക്കും അപസ്മാരം ഉണ്ടാകാം.
ഉം. ഉം.
അപ്പോൾ ഇത് കാരണം കുട്ടികളിൽ കുറച്ച് ബുദ്ധിയിൽ വ്യത്യാസം ഉണ്ടാകാം.
ഉം ഉം.
പക്ഷേ വേറെ ഒരു പ്രശ്നവുമില്ലാത്ത കുട്ടിക്ക്, അല്ലെങ്കിൽ ഒരു വലിയ ആളോ ഒരു കൗമാരപ്രായത്തിലുള്ള കുട്ടികളിലൊക്കെ അസുഖങ്ങൾ വരുന്നവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാകില്ല, ബ്രെയിനും നോർമലായിരിക്കും.
ഉം. ഉം. ഉം.
ഇവർക്ക് പൊതുവെ പഠനത്തിലൊന്നും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല.
ഉം ഉം. ശരി ഡോക്ടർ, ഒരു കോളും കൂടി. ഹലോ,
ഹലോ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വിളിക്കുകയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ പറയൂ.
ആ ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, എൻ്റെ എൻ്റെ മോന് നാല് വയസ്സിൽ ഒരു പനി വന്നതാണ്.
ആ
അതോട് കൂടിയിട്ട് ഫിക്സ് വന്നു.
ആ ആ
ഇപ്പോൾ കണ്ടിന്യൂസ് ഫിക്സാണ്, നിർത്തണില്ല, നിൽക്കാൻ പറ്റുന്നില്ല.
ഉം. അപ്പോൾ ഈ പനി വന്നപ്പോൾ വല്ല മെനിഞ്ചൈറ്റിസോ അങ്ങനെ വല്ലതും തലച്ചോറിലെ പഴുപ്പെന്നോ അണുബാധയെന്നോ വല്ലതും പറഞ്ഞിരുന്നോ?
തലച്ചോറിൽ ക്ഷതം പറ്റി. ഇല്ല, തല തലച്ചോറിൽ ക്ഷതം പറ്റിയെന്നാണ് എം ആർ I റിപ്പോർട്ടിൽ പറയുന്നത്.
പറയുന്നത്. ആ, അതിനുശേഷം മാറാതെ നിൽക്കുകയാണ്.
അപ്പോൾ ഇപ്പോഴും അവന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ, ഇപ്പോൾ ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറയുന്നത്.
പല മരുന്നുകളും ഉപയോഗിക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, അഞ്ച് തരം മരുന്ന് പോകുന്നുണ്ട്.
ഇതേപോലെ, അതായത് ചില തരത്തിൽ സാധാരണഗതിയിൽ ഒരു എഴുപത് ശതമാനം വരെ അപസ്മാരം മരുന്നുകൾ കൊണ്ട് ഭേദമാക്കാവുന്നതാണ്. അത് കഴിഞ്ഞൊരു മുപ്പത് ശതമാനം മറ്റ് ചികിത്സകൾ വേണ്ടി വരും. നമുക്ക് അസുഖം മാറുന്നില്ലെങ്കിൽ അപസ്മാരത്തിനായിട്ടുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന സെൻറ്ററുകളിൽ, അതായത് epilepsy യുടെ സർജറി സാധ്യതമാണോ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടി വരും. ഇങ്ങനെ അഞ്ച് മരുന്ന് കഴിഞ്ഞിട്ടും കൺട്രോൾ ആയില്ലെങ്കിൽ ഒന്നുകൂടി പരിശോധന നടത്തി വേറെ എന്തെങ്കിലും ചികിത്സ ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടി വരും.
ഡോക്ടർ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ കൂടുതലും സമയം ചെലവഴിക്കുന്നത് സ്കൂളുകളിലായിരിക്കും വീടുകളെ അപേക്ഷിച്ച്. പക്ഷേ ഇതിൻ്റെ ഒരു ബോധവൽക്കരണം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷണങ്ങൾ ചിലപ്പോൾ മനസ്സിലാകണമെന്ന് പോലുമില്ല. ആ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഒരു ഗൗരവപരമായി എത്രത്തോളം കൊടുക്കേണ്ടതുണ്ട്, അതെങ്ങനെയാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്?
ഇപ്പോൾ കുറേ കൂടി ബോധവൽക്കരണം കൂടുതലായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
മുമ്പൊക്കെ ടീച്ചർമാർക്ക് യാതൊരു അതിനെപ്പറ്റി വിവരം ഇല്ലായിരുന്നു. ഇപ്പോൾ പല സ്കൂളുകളിലും ഒരു ടീച്ചറിനെയെങ്കിലും ഈ അപസ്മാരം കൈകാര്യം ചെയ്യാനായിട്ട് ട്രെയിൻ ചെയ്യിക്കാറുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള വരും, അതിൻ്റെ ലക്ഷണങ്ങൾ, അതുപോലെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് എയ്ഡ്, ഇതൊക്കെ ടീച്ചർമാരെ ട്രെയിൻ ചെയ്യിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ആ ടീച്ചർ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അതേസമയം തന്നെ നമ്മുടെ കുഞ്ഞിന് അസുഖമുണ്ടെങ്കിൽ സ്കൂളിലെ ക്ലാസ് ടീച്ചറെ എങ്കിലും അറിയിക്കേണ്ടതാണ്.
ഉം. പറ. ഉം, ഉം.
ഒരു പക്ഷേ കുട്ടിക്ക് അസുഖം വന്നാൽ എല്ലാവരും പേടിച്ചു പോകാതെ, അപ്പം നമുക്ക് ആ സമയത്ത് എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യരുത്, അതുപോലെ എന്തെങ്കിലും മരുന്നുകൾ കൊടുത്താൽ, ചില സ്പ്രേ പോലുള്ള മരുന്നുകളൊക്കെ ഇപ്പോൾ ഉണ്ട്.
ഉം, ഉം. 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 ഉം.
ആ മരുന്നുകൾ മൂക്കിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അപസ്മാരം പെട്ടെന്ന് നിൽക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകളെല്ലാം ഉപയോഗിക്കാനുണ്ടെങ്കിൽ അതൊക്കെ സ്കൂൾ ടീച്ചറിനെ ഏൽപ്പിച്ചിരുന്നാൽ ഒരു വലിയ പരിഭ്രമ അവസ്ഥ ഒഴിവാക്കാൻ പറ്റും.
ഉം. ഒഴിവാക്കാം. എനിക്ക് തോന്നുന്നു അപസ്മാരത്തിന് വേണ്ടിയിട്ട് ഇത് ബോധവൽക്കരിക്കാൻ ഒരു ദിവസം തന്നെയുണ്ട്, അങ്ങനെ ആചരിക്കുന്നത്.
ആ ഇപ്പോൾ നമ്മൾ മാർച്ച് മാസമാണല്ലോ, മാർച്ച് മാസം ഇരുപത്തി ആറാം തീയതി പർപ്പിൾ ഡേ എന്നുള്ള രീതിയിൽ ലോകമെമ്പാടും ഇപ്പോൾ ആഘോഷിക്കുകയാണ്.
ഉം. ഉം, ഉം. ഉം.
ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു എപ്പിലെപ്സിയെ പറ്റിയുള്ള ബോധ ആൾക്കാർക്ക് ഇതൊരു സാധാരണ രോഗമാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രഷർ കൂടുതൽ നാൾ ചികിത്സ ആവശ്യമുള്ള ഒരു അസുഖമാണ്.
ഉം, ഉം.
അതുപോലെയുള്ള ഒരു അസുഖം തന്നെയാണ് epilepsy എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടത്.
ഉം. ഉം.
സാധാരണ മനുഷ്യർ വിചാരിക്കുന്നത് ഇത് വല്ല പ്രേതബാധയാണ്, അങ്ങനെയുള്ള ചിന്തകളും പലവരും ഈ അസുഖമുള്ളവരുടെ അടുത്ത് പോവുകയില്ല, അവരുമായിട്ട് കുട്ടികളെ സഹകരിപ്പിക്കില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഈ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം, ഉം. ഉം, ഉം.
വേറെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അസുഖമുണ്ടെന്ന് പറഞ്ഞ് അവരെ കളികളിലൊന്നും പങ്കെടുപ്പിക്കില്ല, സ്റ്റേജിലൊരു പരിപാടി ഉണ്ടെങ്കിൽ അതിൽ ചേർക്കുകയില്ല.
പഠിപ്പിക്കാതിരിക്കാം. ഉം, ഉം.
അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഞാനൊരു പ്രത്യേക ആളാണ്, മറ്റുള്ളവരിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാണ് എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ കുട്ടി വളരെ ഡിപ്രസ്ഡ് ആവും, അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള രീതിയിലാവും.
ഉം, ഉം. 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 ഉം, ഉം. ഉം.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർ ജന്യമുള്ളവർക്കും ഇതേ പ്രശ്നമുണ്ട്.
ഉണ്ടാവാം.
അപ്പോൾ ഇത് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ളൊരു വേദി ഉണ്ടാക്കുക, ഇതാണ് ഈ പർപ്പിൾ ഡേയുടെ ഉദ്ദേശം.
ഉം. ഉം, ഉം.
ഒരു കുട്ടി, കാസിഡി മേഗൻ എന്ന് പറഞ്ഞൊരു കുഞ്ഞാണ് ഇത് ഇങ്ങനെ ഞാൻ ആ കുട്ടി അനുഭവിച്ച പ്രയാസങ്ങൾ വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാകരുതെന്നുള്ള ഒരാശയത്തിൽ നിന്നാണ് ഇതുണ്ടായത്.
ഉം, ഉം. ശരി.
ആ ദിവസം എല്ലാവരും പർപ്പിൾ കളറിലെ ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ പർപ്പിൾ ഹെയർ ബാൻഡോ അല്ലെങ്കിൽ റിസ്റ്റ് ബാൻഡോ ഒക്കെ ഇടുക.
ഡ്രസ്സ് ഇടും. ഉം. ഉം, ഉം. സ്കൂളുകളിലൊക്കെ അത് ആചരിക്കുന്നുണ്ട്.
അങ്ങനെ അത് ഇപ്പോൾ ആചരിച്ച് തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി എട്ട് മുതൽ ലോകത്തെ പല ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്.
തുടങ്ങും.
ഇപ്പോൾ ഇന്ത്യയിലുമൊക്കെ അങ്ങനെ ആഘോഷിക്കുന്നുണ്ട്.
ശരി. ശരി ഡോക്ടർ, ഒരു കോളുണ്ട്. ഹലോ,
ഹലോ.
ആരാണ് സംസാരിക്കുന്നത്?
ശാരിക.
ശാരിക ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ശരി. ഹലോ ഡോക്ടർ, എൻ്റെ കുട്ടിക്ക് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷമാണ് പനി വന്ന് അങ്ങനെ ഫിറ്റ്സ് വന്നതാണ്.
ശാരിക പറയൂ. ആ ആ ആ പറയൂ.
ആ കോള് കട്ടായി.
കട്ടായി.
ഒരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ വീണയാണ്. വീണ.
വീണ ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഓക്കെ.
വീണ പറയൂ.
ഹലോ ഹലോ ഡോക്ടർ, എൻ്റെ കുട്ടിക്ക് ഒരു ആറ് വയസ്സായപ്പോഴത്തേനും ഇങ്ങനെ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു നിമിഷം ഇങ്ങനെ മിണ്ടാതിരിക്കും.
ആ ആ
അങ്ങനെ കൊണ്ടുവന്ന് എം ആർ ഐ എടുത്തപ്പോഴത്തേനും എം ആർ ഐയിൽ കുഴപ്പമില്ല. ഇ ജി എടുത്തപ്പോൾ ഇ ജിയിൽ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് ഇത് മൂന്ന് വർഷത്തോളം ഗുളിക കഴിച്ചായിരുന്നു. ഇപ്പൊ കുട്ടിക്ക് പതിനഞ്ച് വയസ്സായി, ഇപ്പൊ പത്ത് വർഷമായി.
ആ
പക്ഷെ ഗുളിക കഴിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നിർത്തി, ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇ ജി എടുത്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി അത് കാണിക്കേണ്ടതുണ്ടോ ഡോക്ടർ?
ആ സാധാരണ ഈ ചെറിയ പ്രായത്തിൽ നമ്മൾ ഈ പറഞ്ഞ ആബ്സെൻസ് എന്ന് പറയുന്ന epilepsy ആ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വരാനുള്ള സാധ്യത കുറവാണ്. അപൂർവമായിട്ട് വേറെ തരത്തിലുള്ള epilepsy പ്രായമാകുമ്പോൾ വരാറുണ്ട്. പക്ഷെ അതിനുള്ള സാധ്യത പൊതുവെ കുറവാണ്. എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ മാത്രം ഡോക്ടറെ കണ്ടാൽ മതി, അല്ലാതെ ഇ ജി എടുത്ത് പരിശോധിക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ.
എന്തെങ്കിലും കുട്ടി അനങ്ങാതെ നിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ശരിക്കുള്ള കൈവെട്ടി വിറച്ചിട്ടുള്ള ജന്നി രാവിലെ സമയങ്ങളിൽ കാണുകയോ കയ്യിൽ നിന്ന് സാധനങ്ങൾ തെറിച്ചു പോകുന്ന പോലെ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ശരി ഡോക്ടർ, ചികിത്സാ രീതികളിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ഈ മരുന്ന് കൊടുക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നവർ എത്ര വർഷം കഴിക്കണം അല്ലെങ്കിൽ എത്ര ദിവസം കഴിക്കണമെന്നുള്ളത് അതിൻ്റെ ആഴം അനുസരിച്ചാണോ ഈ ഒരു ഇത് എത്ര എങ്ങനെയാണ് വരുന്നത്?
അത് പലതരത്തിലുള്ള അപസ്മാരമുണ്ട്.
ഉം. ഉം.
ചില തരത്തിലുള്ളത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ആറ് വയസ്സിലോ അഞ്ച് വയസ്സിലോ ഇങ്ങനെ അനങ്ങാതെ വരുന്ന ജന്നി കുറച്ച് പ്രായം കഴിയുമ്പോൾ മാറും.
ഉം ഉം.
അതുപോലെ തന്നെ ചില കുട്ടികളിൽ രാത്രി ഉറക്കം സമയത്ത് വരുന്ന ഒരു തരത്തിലുള്ള ജന്നിയുണ്ട്.
ഉം ഉം.
ഇതും പത്ത് പതിമൂന്ന് വയസ്സാകുമ്പം മാറും.
ഉം ഉം.
ചില തരത്തിലുള്ള ജന്നിക്ക് കുറച്ച് കൂടുതൽ നാൾ മരുന്ന് കൊടുക്കേണ്ടി വരും.
ഉം.
പൊതുവേ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം അപസ്മാരമില്ലാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് മരുന്ന് കുറയ്ക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ കഴിയും.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ വീണ്ടും നമ്മൾ ഈ ടെസ്റ്റുകൾ, ഇപ്പോൾ ഇ ജി എന്നൊക്കെ പറഞ്ഞില്ലേ, ഇ ജി മുതലായ പരിശോധന ചെയ്ത് അത് നോർമൽ ആകുകയാണെങ്കിൽ നമ്മൾ കുറേശ്ശെ മരുന്ന് കുറച്ച് നിർത്തും.
ഉം ഉം. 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 ഉം ഉം.
അപ്പോൾ ഇത് ലാസ്റ്റ് അസുഖം വന്നതിന് ശേഷം രണ്ട് വർഷം എന്നാണ്.
ഉം ഉം.
അപ്പോൾ ഇടയ്ക്കൊരു അസുഖം വന്നാൽ അന്ന് മുതലായിരിക്കും നമ്മൾ രണ്ട് വർഷം കണക്ക് കൂട്ടുന്നത്.
കണക്കാക്കുന്നത്.
അപ്പോൾ മരുന്ന് കൃത്യമായി കഴിച്ച് അസുഖമില്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ശരി, ഒരു കോളും കൂടി ഉണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ
പറയൂ. ആ
ഡോക്ടർ.
ആ ആരാണ് സംസാരിക്കുന്നത്?
ടി വിയുടെ ശബ്ദം കുറച്ച് വെക്കാമോ?
ഹലോ.
ടി വിയിൽ ശ്രദ്ധിക്കാതെ ഫോണിൽ ശ്രദ്ധിച്ച് സംസാരിക്കാമോ?
ആ
ചോദിച്ചോളൂ.
കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂരിൽ നിന്ന്.
ആ പറയൂ.
അത് എൻ്റെ കുട്ടിക്ക് ഒമ്പത് വയസ്സായി.
ആ
ഒമ്പത് വയസ്സായി.
പറഞ്ഞോളൂ.
സാർ, നിങ്ങൾ ടി വിയിൽ ശ്രദ്ധിക്കാതിരിക്കൂ.
അപ്പോൾ ഈ ഒരു ഏഴ് ഏഴ് വയസ്സായപ്പോഴാണ് ഇതിന്റെ ലക്ഷണം തുടങ്ങിയത്.
ആ
രാത്രി രാത്രിയാണ് ഉണ്ടായിരുന്നു പുലർച്ചെ.
ആ
പകലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശരി. ആ ആ
രണ്ട് രണ്ട് വർഷമായി. ഞാനിപ്പോ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കൽ തുടങ്ങിയിട്ട് ഒരു അഞ്ച് ആറ് മാസമായി.
ആ അതിനുശേഷം അസുഖം വരുന്നുണ്ടോ?
അതിനുശേഷം രണ്ട് പ്രാവശ്യം വന്നു. ഇപ്പോ ഈ മാർച്ച് പതിനഞ്ചിന് വന്നു.
അത് മരുന്നിൻ്റെ ഡോസുകൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. സാധാരണഗതിയിൽ ഈ രാത്രിയിൽ വരുന്ന ജന്നി ഈ പ്രായത്തിൽ വരുന്നത് പത്ത് പതിമൂന്ന് വയസ്സാകുമ്പോൾ മിക്കവാറും മാറുകയാണ് പതിവ്. ഏറ്റവും പ്രധാനം കൃത്യമായ അളവിൽ ദിവസവും മരുന്ന് കഴിക്കണം. ഇടയ്ക്കിടയ്ക്ക് മരുന്ന് വിട്ടുപോയാൽ അസുഖം വരാനുള്ള സാധ്യത കൂടിയിരിക്കും. അതുപോലെ ഒരുപാട് ഉറക്കം ഒഴിയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കേണ്ടി വരും.
ശരി ഡോക്ടർ, മരുന്ന് കഴിക്കുന്ന കാര്യം പറഞ്ഞു. ഇതല്ലാതെ എന്തൊക്കെ ചികിത്സാ രീതികളാണ് അപസ്മാരത്തിനുള്ളത്?
സാധാരണ നമ്മൾ എല്ലാ അപസ്മാര രോഗികൾക്കും ആദ്യം മരുന്നാണ് തുടങ്ങുന്നത്.
ഉം.
സാധാരണ ഒരു എഴുപത് ശതമാനം പേര് വരെ മരുന്ന് കൊണ്ട് അസുഖം ഭേദമാകും.
മാറും. ഉം.
അപ്പോൾ ഒരു രണ്ട് മരുന്നുകൾ കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടും അപസ്മാരം മാറാതെ വരികയാണെങ്കിൽ നമ്മൾ കൂടുതൽ പരിശോധനകൾ ചെയ്യണം.
ഉം.
ചില തരത്തിലുള്ള അപസ്മാരത്തിന് ഇപ്പോൾ ശസ്ത്രക്രിയ അല്ലെങ്കിൽ epilepsy surgery ഉണ്ട്.
ഉം.
കേരളത്തിലെ പല സെൻറ്ററുകളിലും, ഇപ്പോൾ ശ്രീ ചിത്ര മെഡിക്കൽ സെൻറ്റർ, അമൃത, കിംസിലും നമുക്ക് epilepsy സർജറിക്കുള്ള സൗകര്യമുണ്ട്.
ഉം.
അപ്പോൾ epilepsy surgery എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവർക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൃത്യമായിട്ട് ആ സ്ഥലങ്ങളിൽ പോയി ഇവാലുവേഷൻ ചെയ്ത് മനസ്സിലാക്കണം.
ഉം. ഉം.
ഇത് കൂടാതെ ചില നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഇതുണ്ട്. പിന്നെ ഒരു ഡയറ്റ്, കീറ്റോജനിക് ഡയറ്റ് എന്ന് പറയും. ഇതും നമ്മൾ മറ്റ് രീതിയിൽ ചികിത്സ ഫലിക്കാതെ വരുന്ന അവസരങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്.
ഉം. ഇത് കഴിയുമ്പോൾ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റും നമുക്ക് സർജറി.
ഒരു സർജറി കൊണ്ട് കുറേ ആളുകൾക്ക് ഭേദപ്പെടാം.
ഉം.
ചിലവർക്ക് മരുന്ന് കൂടെ കഴിക്കേണ്ടി വരും.
ഉം.
എന്നാലും നേരത്തെയുള്ള അവസ്ഥയിൽ നിന്നും വളരെയധികം വ്യത്യാസം കിട്ടും.
ശരി, ഒരു കോളും കൂടി. ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ, ആ മേഡം, ഞാൻ മണ്ണാർക്കാട്ടുനിന്നാണ് വിളിക്കണേ.
ആ പറയൂ.
എൻ്റെ മോൾക്ക് ഒമ്പതാം മാസം തൊട്ടിട്ട് അപസ്മാരം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് പതിനാല് വയസ്സ് വരെ മരുന്ന് കൊടുത്തു.
ആ പറയൂ.
ഹലോ, ആ പതി ആ നിർത്തിയിട്ടുണ്ട്.
ആ പതിനാല് വയസ്സ് വരെ കൊടുത്തിട്ട് ആ
ഡോക്ടർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പ് തന്നിട്ടാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത് വയസ്സായി, അതിൻ്റേതായ ഒരു പക്വതയും വളർച്ചയും കുറച്ച് കുറവുണ്ട്. അപ്പോൾ പിന്നെ.
അതിനുശേഷം ജന്നി വന്നിട്ടില്ലല്ലോ, അപസ്മാരം വന്നിട്ടില്ലല്ലോ. പതിനാല് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ അസുഖം വന്നില്ലല്ലോ. പോയി.
കോള് കട്ടായെന്ന് തോന്നുന്നു ഡോക്ടർ. ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ ബാക്കി മറുപടി പറയാം. വന്നിട്ടില്ല എങ്കിൽ
അപ്പോൾ അസുഖം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഒരുവിധം അപസ്മാരം ഭേദമായി എന്ന് വേണം കരുതാനായിട്ട്.
കരുതാൻ. പിന്നെ നമ്മൾ ഈ പരിശോധനകളൊന്നും നടത്തണ്ടെന്നാണ് ഡോക്ടർ.
അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ ഓരോ ആളിനും അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ ഓരോന്നായിരിക്കും.
ഉം.
പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കിയാൽ, ഇപ്പോൾ കുട്ടിയാണെങ്കിൽ ആ ആളിന് ഓർമ്മ കാണില്ല, അപ്പോൾ അവർക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം, ഉം.
പക്ഷേ കുഞ്ഞിനെ നോക്കുന്ന അച്ഛനമ്മമാരോ അല്ലെങ്കിൽ അധ്യാപകർക്കോ ഇത് എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് മനസ്സിലാവും. അപ്പം നേരത്തെ ഒരു തരത്തിലുള്ള അപസ്മാരം വരുന്നവർക്ക് അതേ തരത്തിൽ തന്നെയാണ് വീണ്ടും വരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല.
ഉം. ഉം, ഉം.
അസുഖമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അസുഖം ഒരു അഞ്ച് വർഷമെങ്കിലും വരാതിരുന്നു ഈ കുട്ടിയെ സംബന്ധിച്ച്.
ഉം.
അപ്പോൾ അതിന് വേറെ ഒരു ഭേദമായി എന്ന് തന്നെ കണക്കാക്കാൻ പറ്റും.
പറയാം. പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ടോ ഡോക്ടർ ഇത്?
epilepsy പൊതു എല്ലാ തരം എപ്പിലെപ്സിയും പാരമ്പര്യമല്ല, പക്ഷേ ചില തരത്തിലുള്ള epilepsy കുടുംബപരമായിട്ട് കാണാറുണ്ട്.
ഉം, ഉം. ഉം.
അതിൽ പലതും നമുക്ക് എളുപ്പം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
പക്ഷേ ബ്രെയിനിന് വരുന്ന ക്ഷതങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന എപ്പിലെപ്സിയിൽ ചില തരം വളരെയധികം ചികിത്സിക്കാൻ പ്രയാസമായിരിക്കും.
ഉം, ഉം.
അപ്പോൾ ഈ പാരമ്പര്യമായി വരുന്ന epilepsy മിക്കവാറും നോർമൽ ബുദ്ധിയും വളർച്ചയുള്ളവരായിരിക്കും. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മരുന്നുകൾ കഴിക്കണം എന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ.
ഡോക്ടർ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് ആയതുകൊണ്ട് ചോദിക്കുകയാണ്, കുട്ടികളിങ്ങനെ ഇത്തരത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൊ- പൊതുസ്ഥലത്ത് വെച്ച് ഇങ്ങനെ വെട്ടൽ പോലൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ഇതുപോലെ അവർക്ക് മനസ്സിന് മാനസികമായി അവർക്ക് തന്നെ ഒരു തളർച്ചയുണ്ടാവും, ഒരു തകർച്ചയുണ്ടാവും. അപ്പോൾ ചികിത്സാ രീതിയുടെ ഭാഗമായി കൗൺസിലിംഗ് ഒക്കെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കൊടുക്കാറുണ്ടോ?
ഹോസ്പിറ്റൽ കൊടുക്കണം.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര മാനസികമായ വിഷമം ഉണ്ടാകും.
ഉം.
മറ്റു കുട്ടികളെല്ലാം പിന്നെ ഈ കുട്ടിയെ വേറൊരു രീതിയിൽ നോക്കും.
അതെ അതെ. ഉം.
അപ്പോൾ കഴിയുന്നത് ഏറ്റവും പ്രധാനം നമ്മൾ മരുന്ന് കഴിച്ച് ആ ഒരു സാഹചര്യം വരുത്താതെ നോക്കുകയാണ്.
ഉം.
എന്നാലും ഒരു തവണ അസുഖം വന്നാൽ ഇപ്പോൾ നമ്മൾ ഇത് അവയർനെസ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കുകയും ഇതൊരു സാധാരണ സംഭവമാണെന്ന് കുട്ടികളും മനസ്സിലാക്കിയാൽ ഇങ്ങനെ കളിയാക്കുക, പരിഹാസി പരിഹസിക്കുക എന്നുള്ളതൊക്കെ ഒരളവ് വരെ കുറയ്ക്കാൻ കഴിയും.
തീർച്ചയായിട്ടും നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് ആ, ഇന്നത്തെ ഷോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെയധികം നന്ദി ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന്. മറ്റൊരു വിഷയവുമായി ഡോക്ടർ ക്യൂവിൽ വീണ്ടും കാണാം. നമസ്കാരം.